ബോധം സർവത്ര നിറഞ്ഞിരിക്കുന്ന സത്യമാണെങ്കിൽ എല്ലായിടത്തും അതെന്തുകൊണ്ട് അനുഭവപ്പെടുന്നില്ല? ഇതായിരുന്നു ശ്വേതകേതുവിന്റെ സംശയം. ലവണജല ദൃഷ്ടാന്തത്തിലൂടെ പിതാവ് ആ സംശയ നിവാരണം നടത്തി. കട്ട പിടിച്ചിരിക്കുന്ന ഉപ്പ് നൽകിയിട്ട് ഈ ഉപ്പ് വെള്ളത്തിലിട്ട് പിന്നീട് അദ്ദേഹത്തിന്റെ അടുക്കൽ വെളുപ്പിനെ എത്താൻ അച്ഛൻ ആവശ്യപ്പെട്ടു. മകനാകട്ടെ അപ്രകാരം ചെയ്തു. അവനോട് പിതാവ് പറഞ്ഞു, രാത്രിയിൽ ഏത് ഉപ്പുകട്ടയാണോ നീ വെള്ളത്തിലിട്ടത് അതെടുത്തുകൊണ്ടുവരൂ. മകനാകട്ടെ അതിനെ വെള്ളത്തിൽ തിരഞ്ഞു നോക്കി കണ്ടതേയില്ല. അച്ഛൻ പറഞ്ഞു, കുഞ്ഞെ, ഈ ഉപ്പുകട്ട വെള്ളത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുകയാണ്. ഈ വെള്ളത്തിന്റെ മുകളിൽ നിന്ന് അല്പം കുടിച്ചു നോക്കൂ. അച്ഛൻ പറഞ്ഞു, എന്നിട്ടെങ്ങനെയുണ്ട്? ഉപ്പ് തന്നെ, മകന്റെ ഉത്തരം. നടുക്ക് നിന്ന് കുടിച്ചു നോക്കൂ, എന്നിട്ടെങ്ങനെയുണ്ട്? ഉപ്പ് തന്നെ, വീണ്ടും മകന്റെ ഉത്തരം. താഴെ നിന്ന് കുടിച്ചു നോക്കൂ, എന്നിട്ടെങ്ങനെയുണ്ട്? ഉപ്പ് തന്നെ അച്ഛാ. ഈ ഉപ്പുവെള്ളം ദൂരെ കളഞ്ഞിട്ട് എന്റെ അടുക്കിലേക്ക് വരൂ എന്ന് ഉദ്ദാലകൻ ശ്വേതകേതുവിനോട് പറയുന്നു. ശ്വേതകേതു അക്കാര്യം അങ്ങനെ തന്നെ ചെയ്തു. അവനോട് പിതാവ് പറഞ്ഞു, ആ ഉപ്പുവെള്ളത്തിൽ സർവത്ര ഉപ്പ് നിറഞ്ഞിരിക്കുന്നു. ഇതുപോലെ ഇവിടെ ബോധസത്തയും സർവത്ര നിറഞ്ഞിരിക്കുന്നു. എന്നാൽ നീ അത് കാണുന്നില്ല, ഇവിടെ തന്നെയുണ്ട്, പിതാവ് പറഞ്ഞു. ജഗത്തിന്റെ പരമകാരണമായ ബോധസത്ത സർവത്ര നിറഞ്ഞിരിക്കുന്നു.